അല്ല, നമ്മുടെ പ്രാഥമിക പരിശോധനാ കാലത്ത് തന്നെ നിബന്ധനകൾ പാലിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചകളുണ്ട് എന്ന് തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട് ആ സംശയങ്ങളെ ശരിവെക്കുകയാണ് ചെയ്തത്, സംശയങ്ങളെ നിരാകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ നിലക്കുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അതിൽ മതപ്പാടുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു പ്രത്യേകതരം എന്താ പറയുക, എന്തൊരു പേരുണ്ടതിന്, അതിൻ്റെ അളവ് നോർമലായി വരുന്നത് മാക്സിമം 5 പോയിൻ്റാണ്. ഇത് അതിലും കൂടുതലുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ മതപ്പാടുണ്ടാകാൻ സാധ്യതയുള്ള സ്റ്റേജിൽ നിൽക്കുന്ന ഒരാനയെ എഴുന്നള്ളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു പ്രശ്നമാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. പോലീസ് അതിൻ്റെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വനം വകുപ്പാണെങ്കിൽ വനം വന്യജീവി സംരക്ഷണ നിയമത്തിലും നാട്ടാന പരിപാലന സംരക്ഷണ നിയമത്തിലും ഉൾക്കൊള്ളിച്ച കാര്യങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്ത് സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കർശനമായ നിലപാടുകൾ ഈ കാര്യത്തിൽ സ്വീകരിക്കും. ഇന്നലെ കോഴിക്കോട് ചേർന്ന ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി പുതിയ ചില മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ മതപ്പാട് മതം പൊട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഇങ്ങനെ ആനയെ കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ബോധപൂർവ്വം അങ്ങനെ കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ നടപടി വേണ്ടതില്ലേ?
അല്ല, അതാണല്ലോ കേസ്. നടപടിക്രമങ്ങളും നിയമങ്ങളും ലംഘിച്ചാൽ ആ നിയമലംഘനത്തിനും നടപടിക്രമങ്ങളുടെ തെറ്റിനുമാണല്ലോ കേസ്, അല്ലാതെ വേറെ കേസില്ലല്ലോ.
അപ്പം അതിൽ ശക്തമായ
ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് എടുക്കുന്ന ഏത് നടപടിയും കേസിന് വിധേയമാണ്. ആ ചട്ടങ്ങൾ വെച്ചുകൊണ്ടാണ് കേസെടുത്തിട്ടുള്ളത്.
ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും മാതൃകാപരമായ നടപടികളുണ്ടാകും.
മിനിസ്റ്റർ, ഉത്സവകാലമാണ്, ഭയങ്കര ചൂടൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികം നിർദ്ദേശം.
അല്ല, ഈ കാര്യത്തിൽ ആനകളെ എഴുന്നള്ളിക്കുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ പലപ്പോഴായി കർശനമായ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചിരുന്നെങ്കിലും നമ്മുടെ ജനങ്ങളുടെ ഒരു നല്ലൊരു വിഭാഗം ആളുകൾ ഈ ക്ഷേത്രാചാരങ്ങളും ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് ആനകളെ എഴുന്നേൽക്കുന്നതിനുള്ള താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു ബാലൻസിങ് എന്നുള്ള നിലയിൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നത്. കോടതിയിൽ അതാണ് ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്. അതിനാണ് അതാത് സ്ഥലത്തെ സാഹചര്യങ്ങൾ പരിശോധിച്ച് തീരുമാനമെടുക്കാൻ ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റികൾക്ക് രൂപം കൊടുത്തത്. ആ മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് ഇപ്പോഴെല്ലാം പരിശോധിക്കുന്നത്. അപ്പോൾ ഡോക്ടർമാരുടെ പരിശോധന കുറച്ചുകൂടി കാര്യക്ഷമമാക്കേണ്ടതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നൽകേണ്ടി വരും. അത് വെറ്റിനറി ഡോക്ടർമാർക്കാണ് ആ നിർദ്ദേശം നൽകേണ്ടത്. അത് ബഹുമാനപ്പെട്ട വെറ്റിനറി വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ജെ ചിഞ്ചുറാണിയുമായി സംസാരിച്ച് കാര്യങ്ങൾ നിർവഹിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഈ റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ അവർ ചെയ്യേണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ചർച്ചകൾ നടത്തുന്നതാണ്.
ഓക്കെ, ഈ നേരത്തെ ഗുരുവായൂരിൽ നിന്ന് വന്ന ആനയാണല്ലോ. അപ്പോൾ നേരത്തെ ഇങ്ങനെ മതപ്പാടൊക്കെയുള്ള ആനയാണ്. അപ്പോൾ ദേവസ്വം ആയിട്ട് ബന്ധപ്പെടും, ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുമോ?
അല്ല, അതിൽ പരിശോധനയിൽ പിന്നെ കുറവ് വന്നിട്ടുണ്ടോ, ആ പറഞ്ഞതിനനുസരിച്ചുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ടോ എന്നാണ് നോക്കേണ്ടത്. അവർക്ക് പറയാൻ കഴിയില്ലല്ലോ, പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണല്ലോ വേണ്ടത്. അതിൽ കുറച്ച് അയവുള്ള സമീപനം സ്വീകരിക്കാനുള്ള പറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നും കൂടി നോക്കണം. കാരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ആനകളെ എഴുന്നള്ളിക്കണമെന്നത് ഇതുപോലെ തന്നെ വളരെ ശക്തമായ ആവശ്യമാണ്. ആ ജനകീയ ആവശ്യത്തെ അവഗണിച്ചുകൊണ്ടും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടുമല്ല ഗവൺമെൻറ് തീരുമാനിക്കുക. പൊതുവേ നമുക്ക് സ്വീകാര്യമാകുന്ന ചില മാനദണ്ഡങ്ങളും മാർഗനിർദ്ദേശങ്ങൾക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
ഈ കേന്ദ്ര വന നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമപരമായി മുന്നോട്ട് പോകുന്നത് ആലോചിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിലെന്തെങ്കിലും തുടർ പരിശോധനകൾ സർക്കാർ തലത്തിൽ
അല്ല, കേന്ദ്ര നിയമത്തിലെ വകുപ്പുകളും Kerala നാട്ടാന പരിപാലന നിയമമനുസരിച്ചുമുള്ള വകുപ്പുകൾ ഉപയോഗിച്ചാണ് കേസെടുത്തിട്ടുള്ളത്.
അതല്ല, ഈ കേന്ദ്ര വന നിയമത്തിലെ ഭേദഗതി ഉണ്ടല്ലോ, വനനിയമ ഭേദഗതി, കേന്ദ്ര വന നിയമത്തിലെ ഭേദഗതി, ആ വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകുന്നത് ആലോചിക്കും. കാരണം കേന്ദ്രം ഇതുവരെയായി നിയമ ഭേദഗതിക്ക് തയ്യാറല്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിയമപരമായി
അല്ല, ഞങ്ങൾ ചോദിക്കുന്നത് 72-ലെ വനം വന്യജീവി സംരക്ഷണം ആ നിയമത്തിൽ മാറ്റം വേണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
അതെ.
അത് ഏതൊക്കെ തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ സമർപ്പിക്കാൻ കഴിയുമോ, സമ്മർദ്ദം ചെലുത്താൻ കഴിയുമോ, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തുടർന്നും ചെയ്യും.